കോഴിക്കോടിന്റെ കിഴക്കൻ മലയോര മേഖല വനത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങൾ മുഴുവൻ വന്യമൃഗ ശല്യത്താൽ വല്ലാതെ രൂക്ഷമായ ശല്യത്താൽ പൊറുതിമുട്ടുകയാണ്. ആൾക്കാരെ സംബന്ധിച്ച് അവരുടെ വീട്ടുകളിൽ സമാധാനത്തോടുകൂടി കിടന്നുറങ്ങാൻ സാധിക്കുന്നില്ല എന്ന ഏറ്റവും ഭീതിജനകമായ അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. ചൂരണിമലയിൽ നിങ്ങൾക്കറിയാം, എത്രയോ ദിവസമായി ഒരു ആന അവിടെ സ്വൈര്യവിഹാരം നടത്തിയാണ്. അതിനെ ഒന്ന് ഓടിച്ചുവിടാൻ അല്ലെങ്കിൽ മയക്കുവെടി വെക്കുവാൻ ഇതുവരെ ഈ ഗവൺമെന്റിനോ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനോ സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെയാണ് കോടഞ്ചേരിയിലും ചക്കിടപ്പാറയിലും കൂടരഞ്ഞിയിലും ഈ കിഴക്കൻ മലയോര മേഖലകൾ മുഴുവനായി വലിയ തോതിലുള്ള കാട്ടാന, കാട്ടുപോത്ത്, കടുവ, പുലി എല്ലാ മൃഗങ്ങളും സ്വൈര്യവിഹാരം നടത്തുകയാണ്. ഇവയെ തടയുന്നതിന് വേണ്ടി പേരിന് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടി ഫെൻസിങ്ങുകൾ സ്ഥാപിക്കുമെന്ന് പറയുന്നല്ല. അത് ഫെൻസിംഗ് ഇതിന്റെ ശാശ്വത പരിഹാരമല്ല. ശാശ്വതമായ എന്തെല്ലാം പരിഹാരങ്ങളുണ്ട്. റെയിൽ ഫെൻസിംഗ് നടത്താൻ സാധിക്കും, അതല്ലെങ്കിൽ മതിലുകൾ നടത്താൻ സാധിക്കും. ബന്നാർഘട്ട മോഡൽ നാഷണൽ പാർക്ക് വനത്തിന് ചുറ്റും വേലികൾ കെട്ടി മൃഗങ്ങളെ അതിനുള്ളിൽ പാർപ്പിച്ച് ടിക്കറ്റ് വെച്ച് വിനോദസഞ്ചാരത്തിൽ പ്രോത്സാഹിപ്പിക്കാൻ പറ്റും. ഈ 10 വർഷം കൊണ്ട് 3680 കോടി രൂപയോളം ഈ ആനകളെ കടുവയും സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ടൈഗർ എലിഫന്റ് പ്രോജക്റ്റിൽ ചെലവാക്കിയിരിക്കുന്നത്. എന്നാൽ ഇവർ ആനത്താര സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇവർക്ക് പണമുണ്ട്, ആനകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി പണമുണ്ട്. എന്നാൽ ഈ ആനകൾ കൃഷിഭൂമിയിലേക്ക്, കർഷകന്റെ ഭൂമിയിലേക്ക് ഇറങ്ങുന്നത് തടയുന്നതിന് വേണ്ടിയുള്ള ഒരു നടപടിയും അവരുടെ കയ്യിലില്ല. ചുമ്മാ മനുഷ്യന്റെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടുള്ള ചെറിയ ചെപ്പടി വിദ്യകളല്ലാതെ ശാശ്വതമായ പരിഹാരം ആണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. ഞങ്ങൾക്ക് ഭരണഘടന നൽകിയ മൗലിക അവകാശമാണ് ജീവനും സ്വത്തിനും സംരക്ഷണം. അത് നൽകാൻ സാധിക്കാത്ത വനം മന്ത്രി മൃഗങ്ങൾക്ക് വേണ്ടി ഈ മാട് ഭരിക്കുകയും ജനത്തിനെ വിധിക്ക് വിട്ടുകൊടുക്കുകയും ചെയ്യുന്ന ഈ നടപടി അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല. ശക്തമായ സമരവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ഈ സമരം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇത്രയധികം ജനപങ്കാളിത്തം. ഈ ജനങ്ങളുടെ പ്രതിഷേധത്തിൽ നിന്നാണ് ഈ ജനപങ്കാളിത്തം. ഈ ഗവൺമെന്റിന്റെ നാളുകൾ എണ്ണപ്പെട്ടു എന്ന് ഉറപ്പാണ്. കർഷക പ്രതിഷേധത്തിൽ തന്നെ ഈ സർക്കാർ താഴെ വീഴുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഒരുപാട് കഷ്ടപ്പെട്ട് കർഷകർ വെക്കുന്ന വിളകളെല്ലാം കാട്ടുപന്നി, ആന നശിപ്പിക്കുന്നത് കൊണ്ട് ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇതിനു വേണ്ടിയിട്ട് ഗവൺമെന്റ് എന്താണ് ചെയ്യുന്നത്?
നാമമാത്രമായ നഷ്ടപരിഹാരമാണ് നൽകുന്നത്. ഞങ്ങൾ പലതവണയായി പറയുന്നു, കാർബൺ ഫണ്ട് ഇനത്തിൽ വലിയ സംഖ്യ പല സംഘടനകളിൽ നിന്നും സർക്കാരിന് ലഭിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ കാർബൺ ഫണ്ട് ലഭ്യമാക്കേണ്ടത് കർഷകനാണ്. കാരണം ഇവിടുത്തെ പച്ചപ്പ് നിലനിർത്തുന്നത് കർഷക ഭൂമിയിലാണ്. ആ ഫണ്ട് വെച്ച് ഇൻഷുറൻസ് പരിരക്ഷ നൽകി ഈ വനത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശത്തിലെ കർഷകരെയും കൃഷിക്കും ഇൻഷുറൻസ് പരിരക്ഷ നൽകുക. നാമമാത്ര പരിരക്ഷയല്ല. ഒരു മനുഷ്യന്റെ ജീവൻ അപകടപ്പെട്ടാൽ മിനിമം 50 ലക്ഷം രൂപ കൊടുക്കാനുള്ള ഉത്തരവാദിത്തം സർക്കാരിനുണ്ട്. ഒരു തെങ്ങ് നഷ്ടപ്പെട്ടാൽ 1-ഓ 2-ഓ ലക്ഷം, ഒരു തെങ്ങ് കായ്ക്കണമെങ്കിൽ 5 വർഷം 6 വർഷം അതിനെ നട്ട് പരിപാലിക്കണം. അതിൽ നിന്ന് 25 വർഷം 30 വർഷം അതിന്റെ വരുമാനമുണ്ട്. അതെല്ലാം കണക്കാക്കി ആ രീതിയിലുള്ള നഷ്ടപരിഹാരമാണ് കർഷകർക്ക് നൽകേണ്ടത്. അതല്ലെങ്കിൽ കർഷകരെ കൃഷിയിൽ നിന്ന് ഒഴിവാക്കി ഈ പ്രദേശം മുഴുവൻ വനമാക്കി മാറ്റാനുള്ള സർക്കാരിന്റെയും വനം വകുപ്പിന്റെയും ഇടൻ അജണ്ടയുടെ ബാക്കി പത്രം തന്നെയാണിത്. അത് കർഷക കോൺഗ്രസ് കമ്മിറ്റി മനസ്സിലാക്കുന്നു, ഇവിടുത്തെ കർഷക സമൂഹം മനസ്സിലാക്കുന്നു. അതിനെതിരെയുള്ള പ്രതിഷേധമാണ് ഈ കാണുന്നത്.
പണ്ടൊക്കെ കാടുകളിൽ ജീവിക്കുന്ന മനുഷ്യവാസ സ്ഥലങ്ങളിലാണ് മൃഗങ്ങൾ ഉണ്ടായിരുന്നത്. ഇന്ന് സിറ്റികളിലടക്കം വന്യമൃഗങ്ങൾ, ക്രൂരമായ കടുവ പോലുള്ള മൃഗങ്ങളെ പോലും ഇന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഗവൺമെന്റ് എത്ര അലക്ഷ്യമായിട്ടാണ് ഇതിനെ നോക്കി കാണുന്നത്?
അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഈ മൃഗങ്ങൾ വനത്തിൽ നിന്ന് പുറത്തിറങ്ങാതെ ഞങ്ങൾ നികുതി അടയ്ക്കുന്ന ഞങ്ങളുടെ റവന്യൂ ഭൂമിയിൽ, ഞങ്ങളുടെ കൈവശ ഭൂമിയിൽ ഇവ കയറാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു ക്രിയാത്മകമായ നടപടിയും ഈ സർക്കാരിന്റെ ഭാഗത്തു നിന്നില്ല. ജനങ്ങളെ വിധിക്ക് വിടുക എന്ന സമീപനമാണ് ഈ ഗവൺമെന്റിനുള്ളത്, പ്രത്യേകിച്ച് വനം മന്ത്രിക്കുള്ളത്.
ഇന്നിപ്പോ വനംവകുപ്പിൻ്റെത് മാത്രമല്ല, ആരോഗ്യം നോക്കുകയാണെങ്കിലും ഏത് രീതിയിലുള്ള നോക്കുകയാണെങ്കിൽ ഇന്ന് ഭരിക്കുന്ന പാർട്ടി എല്ലാം വളരെ അലക്ഷ്യമായിട്ട് ചോദിക്കുന്ന ചിരിച്ചുകൊണ്ടും തമാശ പറഞ്ഞു. ഇപ്പോൾ നമ്മുടെ ഗോവിന്ദസ്വാമി രക്ഷപ്പെട്ടപ്പോൾ സ്കൂളിൽ പഠിക്കുന്നില്ലല്ലോ എന്നാണ് പറഞ്ഞത്. അതുപോലുള്ള ഉത്തരങ്ങളാണല്ലോ ഇന്നിപ്പോ ജനങ്ങൾക്ക് ലഭിക്കുന്നത്.
ഈ ഗവൺമെന്റും ഇതിന്റെ മന്ത്രിമാരും മുഖ്യമന്ത്രി അടക്കമുള്ള മന്ത്രിമാർ അവരുടെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകാനും തഗ്ഗുകളും അല്ലെങ്കിൽ കമന്റുകളും പറഞ്ഞ് മാറിപ്പോകാനാണ് അവർ ശ്രദ്ധിക്കുന്നത്. ഗോവിന്ദചാമി ജയിൽ ചാടിയത് ജയിൽ വകുപ്പിന്റെ വീഴ്ച തന്നെയാണ്. വിദ്യാഭ്യാസ വകുപ്പിലെ വീഴ്ചകളുടെ ഉത്തരവാദിത്തം വിദ്യാഭ്യാസ വകുപ്പിനും മന്ത്രിക്കും തന്നെയാണ്. പൊതുഭരണത്തിലെ വീഴ്ചയുടെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് മുഖ്യമന്ത്രിക്ക് തന്നെയാണ്. അതിൽ നിന്ന് ജനശ്രദ്ധ മാറ്റുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഇതുപോലെയുള്ള മുട്ടായ നോക്ക് മറുപടികൾ പറയുന്നല്ലാതെ ക്രിയാത്മകമായി ഇതിന് പരിഹാരം കാണണമെന്ന ചിന്ത ഈ ഗവൺമെന്റിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള ഒരു മന്ത്രിക്കുമില്ല. അവരിതിനെ വളരെ പണസമ്പാദന മാർഗമായി മാത്രമാണ് അവർ ഈ ഭരണത്തെ കാണുന്നത്. ജനങ്ങളുടെ ഉന്നമനവും ജനങ്ങളുടെ രക്ഷയും ജനങ്ങളുടെ വികസനവും അത് ഈ ഗവൺമെന്റിന്റെ അജണ്ടയിൽ ഇല്ല എന്നത് യാഥാർത്ഥ്യമാണ്.